പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിമിഷ നേരം കൊണ്ട് ടെംപ്ലേറ്റ്സിൽ നിന്നും വീഡിയോസ് നിർമ്മിക്കുന്ന RenderForest എന്ന ടൂളാണ് നമ്മളിപ്പോൾ അവിടെ കാണാൻ പോകുന്നത്. അപ്പോൾ ഞാനിവിടെ സ്ക്രീൻ ഷെയർ ചെയ്ത് കാണിക്കാം. ഇതാണ് RenderForest എന്ന ടൂള്. ഇത് നമ്മൾ ബ്രൗസറിൽ ഓപ്പൺ ചെയ്യുക, www.renderforest.com open ചെയ്ത് നമ്മളൊരു അക്കൗണ്ട് എടുത്ത് അകത്തേക്ക് ചെന്ന് കഴിഞ്ഞാൽ നമുക്കിതിനകത്ത് ടെംപ്ലേറ്റ്സിനകത്ത് വീഡിയോസ് ഉണ്ടാക്കാൻ പറ്റും. വൈറ്റ് ബോർഡ് ആനിമേഷൻസ് നിർമ്മിക്കാം. അതേപോലെ തന്നെ ഇതേപോലെയുള്ള ഇൻട്രോ ലോഗോകൾ നിർമ്മിക്കാം, white board animation,
So, you want to try whiteboard animation but don't know.
അതേപോലെ തന്നെ 3D animated videos നിർമ്മിക്കാൻ സാധിക്കും. കൂടാതെ ഇതേപോലത്തെ ടൈറ്റിൽ ഗ്രാഫിക്സ് നമുക്ക് പെട്ടെന്ന് നിർമ്മിക്കാൻ സാധിക്കും. ഇതേപോലത്തെ 3D ഇവയെല്ലാം നിർമ്മിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതിൽ തന്നെ ക്രിയേറ്റ് now ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് അകത്തേക്ക് പോയി കഴിഞ്ഞാൽ ഓരോന്നിൻ്റെയും ടെംപ്ലേറ്റ്സ് നമുക്ക് കാണാൻ സാധിക്കും. ഇതേപോലെ നിരവധി ടെംപ്ലേറ്റ്സ് അവൈലബിൾ ആണ്. ഇതിൽ നമുക്ക് ഇഷ്ടമുള്ള ടെംപ്ലേറ്റ് പ്ലേ ചെയ്ത് നോക്കി ഇഷ്ടപ്പെട്ടതിന് ശേഷം നമ്മളതിൽ ക്ലിക്ക് ചെയ്ത് എഡിറ്റ് ടെംപ്ലേറ്റ്സ് കൊടുത്ത് അകത്തേക്ക് പോയിട്ടാണ് ഓരോ സ്ലൈഡും എഡിറ്റ് ചെയ്യുന്നത്. ഓരോ സ്ലൈഡും നമുക്ക് എഡിറ്റ് ചെയ്ത് അതിൻ്റെ ഔട്ട്പുട്ട് എടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇത് വളരെ മനോഹരമായിട്ടുള്ള ഒരു വെബ്സൈറ്റാണ്. ഇത് ഉപയോഗിച്ചുകൊണ്ട് നിമിഷ നേരം കൊണ്ട് തന്നെ നമുക്ക് ആവശ്യമുള്ള വീഡിയോകൾ, പ്രൊമോഷന് വേണ്ടിയിട്ടുള്ള വീഡിയോകൾ, എക്സ്പ്ലെയിൻ ചെയ്യാനുള്ള വീഡിയോസ്, അതേപോലെ തന്നെ ഒരു യൂട്യൂബ് ചാനലൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ വീഡിയോസിൻ്റെ തുടക്കത്തിൽ കാണുന്ന ആ ഇൻട്രോ ലോഗോയൊക്കെ നമുക്ക് അനായാസം നിർമ്മിക്കാൻ സാധിക്കും. ഇതിൻ്റെ മൊബൈൽ ആപ്ലിക്കേഷനും അവൈലബിൾ ആണ്. മൊബൈൽ ആപ്ലിക്കേഷൻ ഉപയോഗിച്ചുകൊണ്ടും നമുക്ക് പെട്ടെന്ന് ഡിസൈൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഈ ഒരു ആപ്ലിക്കേഷൻ ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. renderforest.com എന്നാണ് ഈ ഒരു ആപ്ലിക്കേഷൻ്റെ പേര്. അതേപോലെ ഡിജിറ്റൽ മാർക്കറ്റിങ്ങുമായിട്ട് ബന്ധപ്പെട്ട 2 മണിക്കൂർ സൗജന്യ ക്ലാസ്സിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് WhatsApp ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഇതേപോലത്തെ വീഡിയോകൾ ലഭിക്കാൻ വേണ്ടിയിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും അതുപോലെ തന്നെ ലൈക്ക് ബട്ടണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ലൈക്ക് ചെയ്യുകയും ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you. Have a nice day.